Hey hello welcome back guys. സുഖമായിട്ട് ജയിക്കാവുന്ന ഒരു മത്സരം ആവശ്യമില്ലാതെ പ്രഷർ കയറ്റി അവസാന ഓവർ വരെ കൊണ്ടുപോയി പ്രഷറായിട്ട് ജയിക്കുകയാണ് അവിടെ Rajasthan Royals. Punjab Kings നന്നായിട്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ പ്രതിരോധം നടത്തി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ ടോസ് കിട്ടി ബോളിംഗ് തിരഞ്ഞെടുക്കുന്ന ടീം ടോസ് കിട്ടുന്ന ടീം ബോളിംഗ് തിരഞ്ഞെടുക്കുന്ന നമ്മൾ രാവിലത്തെ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ Rajasthan Royals ടോസ് കിട്ടുന്നു, ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ വക കിടിലൻ പെർഫോമൻസ്. നന്നായിട്ട് തന്നെ മിഡിൽ ഓർഡറിലൊക്കെ രാജസ്ഥാൻ അവിടെ പഞ്ചാബിനെ വരിഞ്ഞു മുറുക്കി കറക്റ്റായിട്ടുള്ള സമയങ്ങളിൽ വിക്കറ്റ് വീഴ്ത്തുന്നു, കറക്റ്റായിട്ട് പിടിച്ചെറിയുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും ഗെയിമിലെ ടേണിംഗ് പോയിന്റ് ആയത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് റൺസിൽ ഒതുങ്ങേണ്ട അല്ലെങ്കിൽ നൂറ്റി മുപ്പത് മാക്സിമം ഒതുങ്ങേണ്ട ഒരു സ്കോർ അത്രയും വലിയൊരു സ്കോറായിട്ട് പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവേശ് ഖാൻ്റെ ഒരു ഡ്രോപ്പ് ക്യാച്ചാണ്. ആവേശ് ഖാൻ ഡ്രോപ്പ് ക്യാച്ച് നടത്തിയതാണ് ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരായത്. ആക്ച്വലി അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. sanju samson അതിനെ അറ്റംപ്റ്റ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് ആക്ച്വലി അത് സഞ്ജു എടുക്കേണ്ട ക്യാച്ച് തന്നെയാണ്. ക്രിക്കറ്റ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം അത് കീപ്പറിന്റെ ആർക്ക് തന്നെയാണ്. ആ ഒരു സ്ഥലത്ത് സെൻ എടുത്ത ക്യാച്ചും ആക്ച്വലി സഞ്ജുവിന് വേണ്ട ക്യാച്ച് തന്നെയാണ്. ഫസ്റ്റ് ബോൾ അവിടെ ആവേശം കൊടുത്ത ബോളിൽ ആവേശം എടുത്ത ബോളിൽ ആവേശിന്റെ ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത ബോളിൽ ഫസ്റ്റ് ബോൾ സഞ്ജുവിന്റെ തന്നെയാണ്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കമന്ററി ബോക്സിൽ ഉൾപ്പെടെ അത് പറയുന്നുണ്ട്. സോ പഞ്ചാബിന്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ടോപ്പ് ഓർഡറിൽ നിന്നും ഗെയിം വരാത്തത് അവർക്ക് നല്ല തിരിച്ചടിയാകുന്നുണ്ട്. ജോണി ബാരിസ് ഒന്നും ഒട്ടും നല്ല ടച്ചിലല്ല, എസ്പെഷ്യലി പേസ് ബോളേഴ്സിനെതിരെ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് ജിതേഷ് ശർമ്മ കുറച്ച് നല്ലൊരു ഇന്റന്റ് കാഴ്ചവെച്ചു. അത് കുഴപ്പമില്ലാത്തൊരു ഇന്റന്റ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ലിയാൻ ലിവിങ്സ്റ്റന്റെ ഫസ്റ്റ് ഡ്രോപ്പ് ക്യാച്ച് അതല്പം ഹാർഡായിട്ടുള്ളൊരു ക്യാച്ച് ആയിരുന്നു. എന്നിരുന്നാലും സഞ്ജു തന്നെയാണ് താരത്തിനെ ഔട്ടാക്കുന്നത്. മികച്ചൊരു റൺഔട്ട് തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അശുതോഷിന്റെ ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത് തന്നെയാണ്. അതിനുശേഷമാണ് അത്രയും നല്ല എക്കോണമിയിൽ ബോൾ ചെയ്തുകൊണ്ടിരുന്ന ആവേശ് ഖാന്റെ എക്കോണമി ഹൈ ആയി പോകുന്നത്. അവിടെ ആവേശ് ഖാൻ ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ആക്ച്വലി അത് കീപ്പറിന്റെ ക്യാച്ച് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഈസി ആയിട്ട് ജയിക്കാവുന്ന ഒരു സ്കോർ തന്നെയാണ് അവിടെ പഞ്ചാബിനെതിരെ പഞ്ചാബിനെതിരെ രാജസ്ഥാൻ ഈസി ആയിട്ട് ജയിക്കാവുന്ന ഒരു സ്കോർ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് അനാവശ്യമായ ബാറ്റിംഗ് ചേഞ്ചസ് ആണ്, ബാറ്റിംഗ് ഓർഡറിലെ പ്രശ്നങ്ങളാണ് രാജസ്ഥാൻ ഇത്രയും വലിയ പ്രഷറിലേക്ക് കൊണ്ടുപോയത്. തനുഷ് കൊട്ടിയാനെ ഇന്ന് എന്തിനാണ് കൊണ്ടുവന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ബോളിങ്ങോ കൊടുത്തില്ല. ആക്ച്വലി തനുഷ് കൊട്ടിയാൻ ഒരു ബോളിംഗ് ഓൾറൗണ്ടറാണ്. ഡൊമസ്റ്റിക് ലീഗിൽ പോലും ആള് ഒരു ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്തിട്ടുള്ള താരമല്ല. എങ്ങനെയാണ് ഇത്രയും ഓപ്പണിംഗ് സക്സസ് ആവാത്ത Rajasthan Royals ഓപ്പണിംഗ് സ്പോട്ടിലേക്ക് അനാവശ്യമായി ജയ്സ്വാൾ ഇതുവരെ സെറ്റിൽ ആയിട്ടില്ല, ജയ്സ്വാളിനെ പ്രഷർ ചെയ്യാൻ വേണ്ടി തനുഷ് കൊട്ടിയാനെ കൂടെ കയറ്റി വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പവർ പ്ലേ ഒട്ടും തന്നെ യൂസ് ചെയ്യാൻ Rajasthan Royals സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഡോട്ട് ബോളുകൾ അവിടെ വന്നു. എക്സ്ട്രാ പ്രഷർ അവിടെ ജയ്സ്വാൾ വാങ്ങിച്ചെടുക്കുന്നു. ഒരിക്കലും ജയ്സ്വാളിന്റെ വിക്കറ്റ് പോയിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുമായിരുന്നില്ല. കാരണം അത് Rajasthan Royals മാനേജ്മെന്റ് ചെയ്ത വലിയ മണ്ടത്തരം തന്നെയാണ് അവിടെ തനുഷ് കൊട്ടിയാനെ പോലൊരു പ്ലെയറിനെ ഓപ്പണിംഗ് സൈഡിൽ കൊണ്ടിട്ടത്. ആൻഡ് എനിക്ക് തോന്നുന്നു പഞ്ചാബ് ബ്രില്യൻസ് തന്നെ ആയിരിക്കണം ആ ഒരു പവർ പ്ലേ സമയത്ത് തനുഷ് കൊട്ടിയാന്റെ വിക്കറ്റ് വീഴ്ത്താതിരുന്നതെന്ന്. എന്നിരുന്നാലും ജയ്സ്വാൾ മികച്ച രീതിയിലൊരു ഇന്റന്റ് കാഴ്ചവെച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാതെ സ്കോർ ചെയ്തു. ജയ്സ്വാളിനെ ശരിക്കും പറഞ്ഞാൽ കുരുക്കി തന്നെ വിക്കറ്റ് വീഴ്ത്തിയെന്നാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വിക്കറ്റ് കാണുമ്പോൾ മനസ്സിലാകും. തനുഷ് കൊട്ടിയാന്റെ വിക്കറ്റ് വീണതിന് ശേഷം sanju samson വരുന്നു. Sanju Samsonും കാര്യമായിട്ട് ഫ്രണ്ടിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. മികച്ചൊരു സ്റ്റാർട്ടിങ് കിട്ടിയെങ്കിലും പ്രഭാഡയുടെ ആ ഒരു ബോളിൽ വിക്കറ്റ് ആവുകയായിരുന്നു, എൽ ബി ഡബ്ല്യു ആയിരുന്നു. റിയാൻ പരാഗും അത്ര നല്ല ടച്ചിലായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. മികച്ച ഷോട്ടുകൾക്ക് ശ്രമിക്കുമ്പോഴും അത്ര നല്ല കണക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കുഴപ്പമില്ലാത്ത ഒരു സ്കോർ എടുത്ത് അവിടെ റിയാൻ പരാഗും പോകുന്നു. അവിടെ റിയാൻ പരാഗിന്റെ വിക്കറ്റ് പോയപ്പോൾ എനിക്ക് ചെറിയ പാളിച്ച തോന്നി. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബ് ഗെയിമിലേക്ക് തിരിച്ചു വരുന്ന മൊമെന്റുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വന്ന ജൂറലിനാണെങ്കിലും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ലാസ്റ്റ് ഹെറ്റ്മെയർ വീണ്ടും രക്ഷകനായി വരുന്നു. അതോടൊപ്പം തന്നെ പവറിലെ മികച്ച ബൗണ്ടറികൾ ഒരു പരിധിവരെ ആ പ്രഷർ താത്താനും സഹായിച്ചു, അല്ലെങ്കിൽ ആ ഒരു വിന്നിംഗ് മൊമെന്റിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ സഹായിച്ചു.
ആൻഡ് ഹർഷാൽ പട്ടേൽ ദൈവം തന്നെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്രയും ഫീൽഡിങ് അങ്ങനെ കൊണ്ട് പൊസിഷൻ ചെയ്ത് വെച്ചിട്ട് വേറൊരു രീതിയിൽ ബോൾ ചെയ്ത് കൊടുത്ത Harshal Patel deserves a big clap. അതൊരു പരിധി വരെ ഇമ്പാക്ട് ഉണ്ടാക്കി. അതിനുശേഷം സാം കരന്റെ രണ്ട് ബോളുകൾ തുടർച്ചയായിട്ട് ബൗണ്ടറി നേടിയാണ് അവിടെ പവല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിന്നിങ് ആ ഒരു വിന്ന് പറിച്ചിങ് എടുക്കുന്ന പഞ്ചാബിൻ്റെ നിന്ന്. പഞ്ചാബ് നന്നായിട്ട് തന്നെ ഈ ഒരു സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കറക്റ്റായിട്ട് രാജസ്ഥാൻ്റെ വീക്ക്നെസ്സുകൾ കയറി പിടിച്ച ആ ഒരു വിക്കറ്റുകൾ എടുത്ത് പഞ്ചാബ് നന്നായിട്ട് തന്നെ കളിച്ചു. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു മത്സരത്തിൽ ഉറപ്പായിട്ടും വേണമെങ്കിൽ ടോം കോഹ്ലർ കാറ്റ്മോർ എന്ന പ്ലെയറിനെ ബട്ട്ലറുടെ പൊസിഷനിൽ പരീക്ഷിക്കാമായിരുന്നായിരുന്നു. ഈ ഒരു അനാവശ്യ തനുഷ് കൊട്ടിയാൻ ചേഞ്ചാണ് ഇവരെ ഒരു എക്സ്ട്രാ പ്രഷറിലേക്ക് കൊണ്ടുപോയത്. Net net run rate easy ആയിട്ട് ഉയർത്താവുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ അനാവശ്യമായിട്ടുള്ള ചേഞ്ചുകൾ വെൽ ബാലൻസ്ഡ് ആയി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ടീമിനെ സംബന്ധിച്ച് തകർത്ത് കളയാൻ ഈ ഒരു ചേഞ്ചുകൾ മതി. അത് നമ്മൾ Rajasthan Royals എസ്പെഷ്യലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബ് വേഴ്സസ് Rajasthan Royals എപ്പോഴും നല്ല കിടിലൻ മത്സരങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയതാണെന്ന് പോലും തോന്നിപ്പോയി ഇടയ്ക്ക്. കാരണം അത്രമാത്രം ആവശ്യമില്ലാത്ത പ്രഷർ മേടിച്ചെടുക്കുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് ഇതിനകത്ത് പറയാനുള്ളത് sanju samson sanju samson ആ ലിയാം ലിവിങ്സ്റ്റനെ ഔട്ടാക്കിയ റൺഔട്ട് കിടിലായിരുന്നു. അതോടൊപ്പം തന്നെ പഞ്ചാബ് നന്നായിട്ട് തന്നെ വരിഞ്ഞു മുറുക്കി കേട്ടോ. ഞാൻ രാവിലെ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഞ്ചാബിൻ്റെ ബോളിംഗ് സൈഡ് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന്. അതിൽ വലിയൊരു മാറ്റം ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചു. കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട് അവർ. ടോപ്പ് ഓർഡറിൽ ഗെയിം കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പഞ്ചാബിന് ബാറ്റിംഗ് സൈഡിൽ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ലൊരു ടീമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും അവർക്ക് അവസരം നിലനിൽപ്പുണ്ട്. ആൻഡ് രാജസ്ഥാൻ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ വലിയ ടീമുകൾക്കെതിരെ ഏറ്റുമുട്ടുമ്പോൾ തോൽവി ചുമ്മാ ഏറ്റുമേടിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye.